അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ സാക്ഷാൽ ഗോമണ്ടേശ്വര രൂപം ഈ വിധം സൃഷ്ടിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ശംഭുക്കാക്കോത്തിക്കല്ലാതെ മറ്റാർക്കാ കഴിയാ? നിർമ്മിച്ചിരിക്കുന്നു ഈ മകൻ. 100 ജന്മം തപസ് ചെയ്താലും ഈ ചേവടി പീഠം പോലും കൊത്താൻ എനിക്കാവില്ല. ആരാ? ആരാണെന്നാ ചോദിച്ചത്? ചോദിച്ചത് കേട്ടില്ലേ? ആരാ?
കൊട്ടാരത്തിലെ അന്തഃപുര മാളികയെല്ലാം ഒഴിഞ്ഞു. എല്ലാവരും നിദ്രയിൽ മറഞ്ഞു. ഒരാൾക്ക് മാത്രം ഉറക്കം കിട്ടുന്നില്ല, കൽക്കുടന്. ഈ മനസ്സ് ഞാൻ വായിച്ചു. അവിടെ ചില സംശയങ്ങൾ ബാക്കി കിടപ്പുണ്ട്. ഒരുപക്ഷെ എനിക്കത് തീർക്കാൻ കഴിയും.
ഈ രൂപമാണ് എന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നതെന്ന് അറിയില്ലേ?
ഈ ശില്പം ഒരാളുടെ മാത്രമല്ല, ഒരുപാട് പേരുടെ നിദ്ര കളയുന്നുണ്ട്. ആയിരക്കണക്കിന് ശില്പികളുടെ ആണ്ടുകൾ നീണ്ട ആത്മസമർപ്പണമാണ് ഈ ബാഹുരൂപം. പക്ഷേ ഇതിന്റെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത് ഒരു കലാകാരന്റെ രക്തത്തിലാണ്.
എന്ന് വെച്ചാൽ?
ഈ ശില്പി ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാൻ കഴിയില്ല. അതിനു മുമ്പ് ഇയാളുടെ വിധിയും കുറിക്കപ്പെടും.
ഇതൊക്കെ പറയാൻ കുമാരി ആരാണ്?
ഞാൻ സുധാമയി.
സുധാമയി?
അതെ, നാട്യശാസ്ത്രത്തിന്റെ നവഭാവങ്ങളും അറിയാവുന്ന നർത്തകി, പ്രബുദ്ധ പ്രഭാവത്തിന്റെ രതിയരങ്ങിൽ അങ്കിയുരിഞ്ഞ് അംഗം നേദിക്കേണ്ടി വന്ന നർത്തകി, അനുകമ്പ പറ്റിയ അനജന്മാരോട് അലിവിന് വേണ്ടി കേണ ജീവിതം മറ്റുപോയ നർത്തകി, അധികാരത്തിന്റെ ഖഡ്ഗമേറ്റ് ചോര ചീറ്റിത്തെറിക്കുമ്പോൾ നീതിയുടെ തുലാസിന് നേരെ നീറ്റലോടെ നോക്കി ദൈന്യമായി വിലപിച്ച നർത്തകി.
ചണ്ഡികനാൽ ബന്ധനസ്ഥയാക്കപ്പെട്ട?
അതെ, 1.5 ദശാബ്ദങ്ങളായി സംസാരിക്കാൻ നാക്കുകളില്ലാതെ, ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്താൻ കാലുകളില്ലാതെ, ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും നീരും വെട്ടവും ലഭിക്കാതെ അശരണയായി അലയുന്ന ഒരു പാവം ആത്മാവ്. എനിക്കൊരിക്കലും അമൂർത്ത ശക്തിയാവാൻ കഴിയില്ല.
ഇവിടെയും ഈ ശില്പിയുടെ കർമ്മത്തിന് ഭംഗം വരുത്താനല്ല ഞാൻ വന്നത്. പകരം ഈ ദൗത്യം നിർത്തി മടങ്ങിപ്പോകണമെന്ന് അഭ്യർത്ഥിക്കാനാണ്. കാരണം കൊടിയ പാപത്തിന്റെ ചോരക്കറ പുരണ്ട ഈ നിലം 7 സാഗരത്തിലെ ജലം മുഴുവൻ തീർത്ഥമായി കഴുകിയാലും പരിശുദ്ധമാവില്ല.
അപ്പോ ശാപം തീണ്ടിയ ഈ ശിലാപാളികൾക്ക് ഇനി മോക്ഷമില്ലെന്ന്. മോക്ഷമുണ്ടാവണം ശിലാപ്രതിമയ്ക്കും ഈ കുമാരിക്കും. എനിക്കറിയാം കുമാരിയുടെ ഉള്ളിൽ ഞാൻ തേടുന്ന ചോദ്യത്തിന്റെ ഉത്തരമുണ്ട്.
അതെ, ഉണ്ട്. ആ ഉത്തരം നെഞ്ചിലേറ്റി 15 വർഷമായി ഈ ശിലാപാളികൾക്കുള്ളിൽ ചണ്ഡികന്റെ മന്ത്രസമർത്ഥത്തെ ചെറുത്ത് കാത്തിരിക്കുന്നവളാണ് ഈ സുധാമയി. ഇന്ന് ഈ കാത്തിരിപ്പ് അവസാനിക്കണം. അറിയോ ഈ ശില്പിക്ക്, ഒരു കാലത്ത് ഈ കാർക്കളത്തെ നൃത്തസഭയിൽ ദേവതയ്ക്ക് സമം പൂജിക്കപ്പെട്ട അങ്കനാരത്നമായിരുന്നു ഇവൾ.